Hi all, welcome. Honey റോസിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിന് താഴെ മോശം രീതിയിൽ അശ്ലീല കമന്റ് ചെയ്ത 30 പേർക്കെതിരെ പോലീസ് വളരെ ഞൊടിയിടയിൽ തന്നെ കേസെടുക്കുകയുണ്ടായില്ലേ? ഇത് കേരള പോലീസിന്റെ പ്രശംസനീയമായ ഒരു കാര്യം തന്നെയാണ്. തീർച്ചയായിട്ടും അവരെ പ്രശംസിക്കുന്നു. ഇതുപോലെ സൈബർ സെല്ലിൽ പരാതി കൊടുക്കുന്ന എല്ലാവരുടെയും കേസ് ഞൊടിയിടയിൽ പരിഹരിക്കണമെന്ന് കേരള പോലീസിനോട് അഭ്യർത്ഥിക്കുകയാണ് കേട്ടോ. ഇനി നമ്മൾ ഈ ഒരു കേസിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ, ഇതുപോലെ അശ്ലീല കമന്റ് ഇടുന്ന കമന്റോളികൾ സോഷ്യൽ മീഡിയയിൽ ധാരാളമുണ്ട്. മുഖം കാണിക്കാതെ സ്ത്രീകൾക്ക് നേരെ എന്തും വിളിച്ചു പറയാം എന്ന് ഇവർക്കൊരു ധാർഷ്ട്യമുണ്ട്. ആ ധാർഷ്ട്യത്തിനേറ്റ ഒരു അടിയാണ് ഇപ്പോൾ കേരള പോലീസിന്റെ ഈ ഒരു പ്രവൃത്തി എന്ന് പറയുന്നത്. ഇത്തരത്തിലുള്ള അശ്ലീല കമന്റോളികൾക്ക് ഇതൊരു താക്കീത് തന്നെയാണ്. ഇനിയെങ്കിലും ശ്രദ്ധിക്കുക സ്ത്രീകൾക്ക് നേരെ ഇത്തരത്തിലുള്ള മോശം കമന്റ് ഇടുമ്പോൾ. ഈ ഒരു കേസിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഈ കേസിൽ മുഖ്യപ്രതിയാകേണ്ട ഒരാളെ ഇപ്പോൾ രക്ഷപ്പെട്ടിരിക്കുകയാണ്. അതിന്റെ കാരണം ഹണി റോസ് ഈ ഒരു വ്യക്തിയുടെ പേര് പറഞ്ഞിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. പേരിന് പകരം കുറച്ച് ക്ലൂ ഒക്കെയാണ് കൊടുത്തിരിക്കുന്നത്. ഈ ക്ലൂവിലൂടെ ജനങ്ങൾക്ക് ആളാരാണെന്ന് വളരെ പെട്ടെന്ന് തന്നെ മനസ്സിലാക്കാൻ സാധിച്ചു. കാരണം പൊതുവേദിയിൽ വച്ച് ഈ ഒരു ബിസിനസ്സുകാരന്റെ ജ്വല്ലറി ഉടമയുടെ ഉദ്ഘാടനത്തിന് ക്ഷണിക്കുകയും ഒരു പ്രദർശന വസ്തു എന്ന പോലെ വളരെ മോശമായ രീതിയിൽ ആളുകൾക്ക് കൊത്തിപ്പറിക്കാൻ വേണ്ടിയിട്ട് ഹണി റോസിനെ ഇട്ടുകൊടുക്കുന്ന ഒരു വ്യക്തിയാണ് ബോച്ചെ എന്ന് പറയുന്ന ഈ ഒരു ബോബി ചെമ്മണ്ണൂർ. പല വീഡിയോകളിൽ നിന്നും നമ്മളിത് കണ്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. ഒരു പൊതുവേദിയിൽ വെച്ച് കുന്തി ദേവിയോട് ആണ് ബോച്ചെ ഹണി റോസിനെ ഉപമിക്കുന്നത്. എങ്ങനെയാണ് ബോച്ചയ്ക്ക് ഹണി റോസിനെ കുന്തി ദേവിയുമായി ഒരു സാമ്യം തോന്നിയത്? ഇവർ തമ്മിൽ ഒരു സാമ്യവുമില്ല. തീർച്ചയായും ഇത് കേൾക്കുന്ന ആൾക്കാർക്ക് മനസ്സിലായിട്ടുണ്ട് ഏത് രീതിയിലാണ് കുന്തി ദേവിയോട് ഉപമിക്കുന്നത് എന്ന്. ഇയാളുടെ ഈ ദ്വയാർത്ഥ പ്രയോഗത്തിലൂടെയുള്ള ഞരമ്പൻ തമാശകൾ കേട്ട് കൈയടിക്കാനും കൂക്കി വിളിക്കാനും ഇതേ മാനസിക നിലയിലുള്ള പല ആൾക്കാരെയും ആ ഒരു വീഡിയോയിൽ ഞാൻ കാണാനിടയായി. നാലാൾ കൂടുമ്പോൾ കയ്യടി നേടാനും ആളാവാനും വേണ്ടി ഇതുപോലുള്ള ദ്വയാർത്ഥ പ്രയോഗം അല്ലെങ്കിൽ ഞരമ്പൻ തമാശകളാണ് ഇയാളുടെ വായിൽ നിന്ന് വീഴുള്ളൂ. അത് ഈ ഹണി റോസിനെതിരെ മാത്രമല്ല കേട്ടോ, മറ്റു പല സെലിബ്രിറ്റീസിനോടും ഇയാൾ ഈ രീതിയിൽ പെരുമാറുന്നുണ്ട്. അന്ന രാജൻ എന്ന് പറയുന്ന ഒരു സെലിബ്രിറ്റിയെയും ഈ രീതിയിലൊക്കെ ഇയാൾ സംസാരിക്കുന്നുണ്ട്, അവഹേളിക്കുന്നുണ്ട് ദ്വയാർത്ഥ പ്രയോഗത്തിലൂടെ. പിന്നെ മറ്റൊരു കേസ് എന്ന് പറയുന്നത് ജ്വല്ലറിയിലേക്ക് വിളിച്ചു വരുത്തിയിട്ട് കഴുത്തിൽ മാല അണിയിക്കുകയും അതുപോലെ തന്നെ തിരിച്ചും മറിച്ചുമൊക്കെ ഹണി റോസിനെ ഒരു പ്രദർശന വസ്തു എന്ന് പറയുന്ന പോലെ മീഡിയയ്ക്ക് മുന്നിൽ കാണിച്ചു കൊടുക്കുകയുമാണ് ഈ ഒരു വ്യക്തി ചെയ്യുന്നത്. ആ സ്പോട്ടിൽ തന്നെ ഇതിനെതിരെ ഹണി റോസ് പ്രതികരിക്കേണ്ടതായിരുന്നു. അല്ലെങ്കിൽ ജനങ്ങൾ വിചാരിക്കുക ഇതിനൊക്കെ ഹണി റോസ് കൂട്ടു നിൽക്കുകയാണ്, അല്ലെങ്കിൽ ഇതൊക്കെ ആസ്വദിക്കുകയാണ് എന്ന നിലയിലാണ് ജനങ്ങൾ ഇതൊക്കെ വീക്ഷിക്കുള്ളൂ. തീർച്ചയായിട്ടും കാണുന്നവർക്ക് അങ്ങനെ തന്നെ തോന്നിയിട്ടുണ്ട്. പക്ഷെ അവസാനം ഗതി കെട്ടിട്ടാവണം അത്രയ്ക്കും ജനങ്ങൾക്ക് നേരെ കൊത്തിപ്പറിക്കാൻ വേണ്ടി ഹണി റോസിനെ ഇട്ടുകൊടുത്ത് അത്രയും ഒരു ജനങ്ങൾ ആഘോഷിക്കുകയായിരുന്നു ഇവരുടെ ഈ ശരീര വടിവും ഈ മോശമായ കമന്റുകളിലൂടെ ഇട്ട് കൊടുക്കുന്നത് അത്രയും ആഘോഷിക്കുകയായിരുന്നു. അപ്പോൾ ഒരു സ്ത്രീയെ ഇതുപോലെ മോശം രീതിയിൽ സോഷ്യൽ മീഡിയയിൽ അവഹേളിക്കുന്നവർക്കെതിരെ വളരെ ജാഗ്രതയോട് കൂടി പോലീസ് കേസെടുത്തു. ഇനിയെങ്കിലും ആളുകൾ ശ്രദ്ധിക്കുക, മോശം രീതിയിൽ കമന്റ് ഇടുമ്പോൾ പ്രതികരിക്കേണ്ട സമയത്ത് പ്രതികരിക്കുക. ഇപ്പൊ പെൺകുട്ടികളായാലും ഇങ്ങനെയൊക്കെ ഒരു തനിക്കെതിരെ അവഹേളനം നടന്നിട്ടുണ്ടെങ്കിൽ കുറെ നാൾ കഴിഞ്ഞിട്ടല്ല ഇതിനെതിരെ പ്രതികരിക്കേണ്ടത്, ആ സ്പോട്ടിൽ തന്നെയാണ്. സ്പോട്ടിൽ നോ പറഞ്ഞാൽ ഇതുപോലുള്ള വഷളത്തരങ്ങൾ പിന്നീട് ചെയ്യാനായിട്ട് ആൾക്കാരൊന്ന് ഭയപ്പെടും. അപ്പോൾ ആ ഒരു ഭയപ്പെടുത്തലാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പൊ ഇതുപോലുള്ള ഞരമ്പന്മാര് പൊതുസമൂഹത്തിലുമുണ്ട്. എനിക്ക് പേഴ്സണലി ഇങ്ങനത്തെ പല അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. പല സ്ത്രീകൾക്കും അത്തരത്തിലുള്ള അനുഭവങ്ങൾ ഉണ്ടായി കാണും. അപ്പൊ അങ്ങനെയൊക്കെ ഉണ്ടാവുമ്പോൾ നമ്മൾ നോ എന്ന് പറയുക, നമ്മളവരെ പേടിപ്പിക്കുക. അപ്പൊ അവര് പിന്നെ ചെയ്യാനായിട്ട് അവരൊന്ന് ഭയപ്പെടും. അപ്പൊ ഹണി റോസ് വളരെ മുന്നേ തന്നെ ചെയ്യേണ്ട ഒരു കാര്യമായിരുന്നു ഇത്. എങ്കിലും ഇപ്പോഴെങ്കിലും അവർ ഇതിനെതിരെ പ്രതികരിച്ചു. പോലീസ് നല്ല രീതിയിൽ തന്നെ കേസ് എടുക്കുകയും ചെയ്തു. അപ്പൊ ഇതൊരു നല്ലൊരു കാര്യം തന്നെയാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. അപ്പൊ എനിവേ വീഡിയോ മുഴുവനായും കണ്ട എല്ലാ പ്രിയപ്പെട്ടവർക്കും thank you.